video ഓണാക്കിയപ്പോഴേ അണ്ണൻ ദേ പലതരത്തിലുള്ള പോസ്റ്റുകൾ ഇട്ട് തുടങ്ങി. അപ്പോഴേ മുത്തുമണീസ് എല്ലാവരും മിക്ക വീഡിയോസ് ഇടുമ്പോഴും ചോദിക്കും, ഇത്താ പുതിയ വീടിന്റെ പണി എന്തായി, പുതിയ വീടിന്റെ പണി എന്തായെന്ന്. അപ്പോൾ ദേ നമുക്ക് നോക്കാം. ഇപ്പം ദേ ജിപ്സത്തിന്റെ പണിയൊക്കെ കഴിഞ്ഞ് പുട്ടിയിട്ട് പ്രൈമറൊക്കെ അടിച്ച് ഇങ്ങനെ ചുന്ദരിയായിട്ട് നിൽക്കുകയാണേ. ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന പണി എന്താണെന്ന് വെച്ചാൽ ടൈൽ ഒട്ടിച്ചുകൊണ്ടിരിക്കുകയാണേ. ദേ ഈ ഡിസൈൻ കൊള്ളാമോ? ഞാൻ സെലക്ട് ചെയ്തതാണേ. അപ്പം മേളത്തെ നിലയിൽ തുടങ്ങിയിട്ടുണ്ട്. അണ്ണൻ ഉച്ചയ്ക്ക് വന്നപ്പോഴേ പറഞ്ഞു മേളത്തെ നിലയിൽ 2 റൂമും സിറ്റ് ഔട്ടും ഒട്ടിച്ച് കഴിഞ്ഞെന്ന്. അങ്ങനെ കാണാൻ വേണ്ടി ഞാൻ വന്നതാണേ. അപ്പോൾ ദേ നമ്മളെടുത്ത് ടൈല് കൊള്ളാവോ ഇല്ലയോ എന്ന് പറയണേ മുത്തുമണീസ്. ഞങ്ങൾ 2-3 കടയിലൊക്കെ നോക്കിയിട്ട് എടുത്തതാണ്. നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാവരും പറഞ്ഞു വൈറ്റ് എടുക്കരുത്, വൈറ്റ് എടുത്താൽ എപ്പോഴും അഴുക്കാവും, എടുക്കരുതെന്നേ. പക്ഷേ എനിക്ക് വെള്ളയാണ് ഇഷ്ടം. വെള്ളയുണ്ടെങ്കിൽ വീട്ടിനൊരു വെട്ടം കാണും. എനിക്ക് വൈറ്റ് ഭയങ്കര ഇഷ്ടമാണ്. അതാണ് ഇങ്ങനെ സെലക്ട് ചെയ്തത്. നമ്മുടെ ഇഷ്ടത്തിന് എടുത്തില്ലെങ്കിൽ പിന്നെ നമുക്ക് എന്നും വിഷമമായിരിക്കും, അയ്യോ അതെടുത്താൽ മതിയായിരുന്നു എന്നൊക്കെ. അതുകൊണ്ട് നമ്മുടെ ഇഷ്ടത്തിന് കുറച്ച് താമസിച്ചാലും നമ്മുടെ ഇഷ്ടത്തോടെ അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ വീട്ടിൽ ഞാൻ വല്ലപ്പോഴും വരുന്നതുകൊണ്ട് ഒന്ന് ഓടിച്ചാടി നടന്ന് അവിടെ ഇവിടെയൊക്കെ കണ്ടേ. അപ്പോൾ നമ്മുടെ കുഞ്ഞു വീട് എങ്ങനെയുണ്ട് മുത്തുമണീസ്, കൊള്ളാമോ ഇല്ലയെന്ന് പറയണേ.